I remember ഇതിനെക്കുറിച്ച് നമ്മൾ സംസാരിച്ചിരുന്നു that you want to talk about the kind of difficulties you had.
Yeah.
ഈ തെറപ്പിസ്റ്റ്, ഒരു ഐഡിയൽ ആയിട്ടുള്ള ഒരു കറക്റ്റ് ആയിട്ടുള്ള ഒരു തെറപ്പിസ്റ്റിനെ കണ്ടുപിടിക്കാനും അവരുടെ ഫീസ് ആണെങ്കിലും അവരുടെ കാര്യങ്ങളാണെങ്കിലും അത് മാനേജ് ചെയ്യാൻ ഭയങ്കര ഡിഫിക്കൽട്ടാണെന്ന് പറഞ്ഞിരുന്നു.
Yeah. അതെ.
Can you share that again?
നാട്ടിൽ സ്പെഷ്യലി ഞാൻ നോട്ട് ചെയ്തിരിക്കുന്ന കാര്യം എന്താണെന്ന് വെച്ചാൽ, നമ്മളൊരു ടോക്കൺ, ഒരാളെ കാണാൻ പോകുമ്പോൾ നമുക്കൊരു ടോക്കൺ തന്നിട്ട് നമ്മളുടെ പുറത്തൊരു 10 പേര് നിൽപ്പുണ്ടാവും. അവരുടെ കൂടെ നമ്മളും കൂടെ വന്നിരിക്കും. അവർ അങ്ങോട്ടും ഇങ്ങോട്ടും I contacts ആണ്. Oh, another person with some disease വാല തിങ്. അകത്തൊരാളിരുന്ന് സെഷൻസ് എടുക്കുന്നുണ്ടാവും, what ever. നമ്മൾ പൈസ കൊടുക്കുന്നത് 1500 to 2000 or sometimes it's more. ഒരാൾക്ക് ആങ്സൈറ്റി ഇതൊക്കെയുള്ള ഒരു വ്യക്തി അകത്ത് ടോക്കൺ വിളിച്ച് അകത്ത് കയറുന്ന സമയത്ത് അവർക്കറിയാം പുറത്ത് 5-10 പേര് വെയിറ്റ് ചെയ്യുന്നുണ്ട്. അവർ ഓൾറെഡി ഹൈപ്പറാ, ലൈക്ക് അയ്യോ ഞാൻ അധികം സമയം എടുത്താൽ പുറത്ത് ചിലപ്പോൾ നമുക്ക് അകത്ത് ചെന്ന് കരയാനേ പറ്റുണ്ടാവുള്ളൂ, സംസാരിക്കാൻ പറ്റുണ്ടാവുള്ളൂ, ഒന്നും ഒരു എക്സ്ചേഞ്ച് ഓഫ് തോട്ട്സ് ഒന്നും നടക്കില്ലായിരിക്കും.
Hi, ഇതാണ്.
പക്ഷെ നമുക്ക് ഗിൽട്ടാണ്. I am taking too much time of theirs who are also suffering. And also you should understand people are suffering who they think that my pain is less, somebody else's pain is bigger എന്നാണ് നമ്മൾ എപ്പോഴും ചിന്തിക്കുന്ന ഒരു കാര്യം. Because mental health is not measurable, right?
Right. Suffer ചെയ്യുന്ന ആൾക്ക്
ആ അതെ, BPയിൽ നമുക്ക് ഇത്തരം ഒരു നമ്പർ കിട്ടുമ്പം നമുക്കറിയാം ഈ നമ്പർ കൂടുതലാണ്, നിങ്ങൾക്ക് വെയിറ്റ് ചെയ്യാം.
മെഷർ ചെയ്യാം.
അങ്ങനെ ഇവിടെ ഈ പരിപാടിയില്ല. So we are always thinking എൻ്റെ പ്രശ്നം അത്ര വലിയ പ്രശ്നമല്ല, പുറത്തൊരാൾ വെയിറ്റ് ചെയ്യാണ്, ഞാനിവിടെ കരഞ്ഞ് ടൈം കളയാണല്ലോ, അതിനുള്ളിൽ 15 മിനിറ്റ് കഷ്ടി അവർ തരുള്ളൂ. 15 മിനിറ്റിന് ഈ 1500 രൂപ അല്ലെങ്കിൽ 2000 രൂപ ഒരാൾ എത്ര പേർക്ക് മുടക്കാൻ പറ്റും? ആവശ്യം എല്ലാവരുടെയാണ്. അതുകൊണ്ടാണ് ഇത് പൈസക്കാരുടെ അസുഖമാണെന്ന് മാറുന്നത്. അസുഖം എല്ലാവർക്കും ഉണ്ട്, പക്ഷേ ഇത് അഫോർഡ് ചെയ്ത് എല്ലാ ആഴ്ച പോകണം. It's not
എല്ലാ ആഴ്ചയും 1500. ഇപ്പം ഞാൻ ഈയിടയ്ക്ക് അന്വേഷിച്ചപ്പോൾ 2500 ആണ്.
2500. ഞാനിത് 5-6 വർഷം മുമ്പത്തെ കാര്യം പറയാണ്. പക്ഷെ
4000 5000 രൂപയൊക്കെ ചാർജ് ചെയ്യുന്ന തെറപ്പിസ്റ്റ് ഉണ്ട്.
yes, the better the bigger the amount. So ഡൽഹിയിലൊക്കെ പിന്നെ ഞാൻ നോട്ട് ചെയ്തിരിക്കുന്നത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു സ്ലോട്ടാണ് ബൈ ചെയ്യുന്നത്. That is 45 minutes or 1 hour. So you are paying എന്താണ് ഈ 2000 രൂപ, whatever you are paying. ആ സമയത്ത് വേറെ ഒരാളും അവിടെ പുറത്തില്ല, ക്യൂ അല്ല. നിങ്ങൾ നിങ്ങളുടെ സമയത്ത് പോകുന്നത് നിങ്ങൾ അവർ 45 മിനിറ്റ് നിർത്തിക്കും. നിങ്ങൾക്ക് അതിൻ്റെ എക്സ്ട്രാ പറയാനുണ്ടെങ്കിൽ അവർ അടുത്ത സെഷനിലേക്ക് വിളിക്കും. പക്ഷേ അറ്റ് the least ആ പ്രൈവസി ഉണ്ട്, ആ ഗിൽറ്റ് ട്രിപ്പ് ഇല്ല, ആ ആങ്സൈറ്റി ഗോ ത്രൂ ചെയ്യുന്നില്ല, ഒത്തിരി കാര്യങ്ങൾ നമ്മളുടെ മാറി കിട്ടും. അങ്ങനത്തെ ഒരു സിസ്റ്റം ഇവിടെ ഇല്ല.
ഇവിടെ ഇപ്പൊ സ്ലോട്ട് സിസ്റ്റം തന്നെയല്ലേ എല്ലാവർക്കും ഒരു മണിക്കൂർ അല്ലെങ്കിൽ
സ്ലോട്ട് സിസ്റ്റം ആണെങ്കിലും പുറത്ത് ആൾക്കാർ വെയിറ്റ് ചെയ്യുന്നുണ്ട്.
വെയിറ്റ് ചെയ്യുന്നുണ്ടാവും.
You know who has come before you or who's coming after you. You know that.
Okay.
പിന്നെ സൈക്കാട്രിസ്റ്റിൻ്റെ അടുത്ത് പോവുകയാണെങ്കിലും it's the same thing. 5-10 minute അവരെ എടുക്കുകയുള്ളൂ. അവരുടെ എന്നാന്ന് വെച്ചാൽ അവർ നിങ്ങളുടെ ഒരു ബോഡി ലാംഗ്വേജ്, മാനറിസം കാണുമ്പോൾ അവർക്ക് ഒരുമാതിരി ഒരു ഐഡിയ കിട്ടും. പക്ഷെ നമുക്കതല്ലല്ലോ. നമ്മളൊരു ഡോക്ടറിന്റെ അടുത്ത് മുഴുവൻ പറഞ്ഞു പോലും പെട്ടെന്ന് ഗുളിക എഴുതി എന്നാൽ പൊയ്ക്കോന്ന് പറയും. എന്നാൽ പിന്നെ എന്തിനാ ഗുളിക തരുന്നതെന്ന് പറയില്ല. സോ ഫസ്റ്റ് ഡോക്ടർ, ഫസ്റ്റ് അല്ല, first some, I don't know, I went to six doctors, okay? So six, so yeah, so I can't tell which one.
Psychiatrist.
<laughs> പക്ഷെ ഏതൊരു ഡോക്ടർ എനിക്ക് മരുന്ന് എഴുതി തന്നു, ഞാൻ പോന്നു. പോന്നു കഴിഞ്ഞിട്ട് ഞാൻ എന്ത് ചെയ്താലും വണ്ണം കുറയുന്നില്ല. My weight is going crazy. അത് കഴിഞ്ഞിട്ട് ഞാൻ എൻ്റെ ഒരു അങ്കിളുടെ ഏതൊരു ഫങ്ഷന് ഞാൻ എൻ്റെ പഴയ ഫ്രണ്ട്സിനെയൊക്കെ പഴയ കുറേ പേര് മീറ്റ് ചെയ്തു, ഞാനും പോയി. അപ്പം എൻ്റെ ഒരു ഫ്രണ്ട്, ഇപ്പോൾ പുള്ളിക്കാരത്തി ന്യൂസിലൻഡിലാണ്, പുള്ളിക്കാരത്തി ഒരു 8 വയസ്സുള്ള കൊച്ചുണ്ട്. പുള്ളിക്കാരത്തി വന്നിരിക്കുകയാണ്. അപ്പം she's lost her weight, she looks perfect, and I am entering. അർച്ചനെ, ഇത് കണ്ട, ഒരു കൊച്ചിൻ്റെ അമ്മയാണ് ഇങ്ങനെ ഇരിക്കുന്നത്, നീ എന്താണ് ഇങ്ങനെ ഇരിക്കണേന്ന്. നമുക്ക് അറിയ പോലും ഇല്ല നമ്മൾ എന്താ ഇങ്ങനെ ഇരിക്കണേന്ന്. Not that I am eating a lot, അങ്ങനെ ഒന്നുമില്ല. It breaks your heart, right?
It breaks you inside.
And psychiatrist നമുക്ക് മരുന്ന് തന്നിട്ട് ചിലപ്പോൾ 3 മാസം കഴിഞ്ഞിട്ട് അടുത്ത സെഷനിന് വിളിക്കണേ, അല്ലെങ്കിൽ 2 മാസം കഴിഞ്ഞ് അടുത്ത സെഷനിന് വിളിക്കണേ. അപ്പോൾ അപ്പയ്ക്ക് നമ്മൾ വണ്ണം വെച്ചൊരു അവസ്ഥയിലായി. Oh, this has a side effect of weight gain. അത്
ഇത് നേരത്തെ പറഞ്ഞുകൂടായിരുന്നു.
എനിക്ക് വന്ന കലി, because at least I would have been mentally prepared to face these people.
Face it.
I would have been more mindful of what I was eating. ഞാനിപ്പം yeah, yes.
You would have been mindful knowing that your body is going to retain that fat. അതെ.
And I wouldn't have been guilty of nothing, right? ഞാൻ വണ്ണം വെക്കുന്നു, oh, I am in my 30s, my metabolism is slowing, oh, I'm like, womanhood is this, all of those things are coming to you, right? None of the doctors in India tell you clearly after writing prescription. I understand where that is coming also.
നണ്ണെന്ന് പറയണ്ട, കാരണം എല്ലാവരും കൂടി കുതിച്ചു പാഞ്ഞു.
എന്നെ കൊന്നോട്ടെ, കുഴപ്പമില്ല, <laughs> most of them. And psychiatrists, I know why they don't label you. They don't tell you that you are bipolar or you're this thing.
ആ ആ
Each patient is different. ഒരെണ്ണം ഗൂഗിൾ ചെയ്ത് അപ്പുറത്ത് പോയി അത് അസുഖത്തിൻ്റെ അങ്ങേ അറ്റം പോയിട്ട് കണ്ടുപിടിച്ചിട്ട്, ചിലപ്പം ഒബ്സെഷൻ ഉണ്ടല്ലോ ആൾക്കാർക്ക്, so they will make the worst of their disease.
ആ ആ Oh.
That's also there, which is understandable. You don't know. എനിക്ക് ഞാൻ ഏത് ഡോക്ടറിൻ്റെ അടുത്ത് പോയാലും ഞാൻ അവരെ ചിരിപ്പിക്കാതെ ഇറങ്ങില്ല.
എനിക്ക് സീരിയസ് ആയിരിക്കുന്ന ഡോക്ടേഴ്സ് എന്നെ ചികിത്സിക്കുന്നത് എനിക്കിഷ്ടമില്ല. Like, I want them to smile at me. And psychiatrist നോക്കിക്കോ, they always have a neutral face, like you seeing a death face. They will always have that face because they what their psychology is, മുന്നത്തെ ആൾ ഏത് ഡിഗ്രിയിലാണ് വരുന്നതെന്ന് അറിയില്ലാത്തതുകൊണ്ട് they are keeping a neutral thing.
Neutral face.
So I'm like, എന്റെ മുന്നേ ചിരിക്ക്. ബട്ട് then എന്നോട് ഏതോ ഒരു ഡോക്ടറാണ് പറഞ്ഞെങ്കിൽ നമുക്കറിയില്ല മുന്നേ ഇരിക്കുന്ന ആളുടെ tension അറിയില്ല.
Level of difficulty അല്ലേ?
അപ്പൊ അതുകൊണ്ട് നമ്മൾ ചിരിച്ച് അവരെ welcome ചെയ്താൽ ചിലപ്പോൾ അതായിരിക്കും നമ്മളെ തലക്കിട്ട് അടിക്കാൻ പോകുന്നത്.
ലേബിൾ ചെയ്യുന്ന കാര്യം എനിക്ക് ഭയങ്കര ഒരു ക്യൂരിയോസിറ്റി തോന്നുന്നു. എന്തുകൊണ്ടാണ് ഇപ്പോൾ കംപ്ലീറ്റ്ലി ഡോക്ടേഴ്സ് ലേബിളിൽ നിന്ന് മാറുന്നത്? And Archana, I am sure when you went initially to certain doctors, they would have labelled you. അത് എന്താണ്? What effect?
They didn't tell me what it was.
പക്ഷെ വളരെ ഈസിലി ലേബിൾ ചെയ്യപ്പെടുന്നവരുമുണ്ട്.
അത് ഡിഫറെൻറ്റ് കാര്യങ്ങളാണ്.
ലൈക്ക് ആ
ADHD നമുക്ക് ലേബിൾ ചെയ്യാൻ പറ്റും, പക്ഷേ borderline personality disorder, bipolar, depression, severe clinical depression, ഇതൊക്കെ തിൻ ലൈനാണ്, അങ്ങോട്ടും ഇങ്ങോട്ടും തിൻ ലൈനാണ്.
എല്ലാം അങ്ങോട്ടും ഇങ്ങോട്ടും മാറാം.
മേർജ്ഡ് ആണ്. അവരുടെ സിംറ്റംസ് ഒക്കെ ഒരുപാട് മേർജ്ഡ് ആണ് is what I have understood, especially borderline personality disorder and bipolar. അപ്പം അവർക്കൊരിക്കലും ആദ്യം അവർ നിനക്ക് ഇതാന്ന് പറഞ്ഞു വിട്ട് കഴിഞ്ഞിട്ട് 2 മാസം കഴിഞ്ഞിട്ട് പണ്ടാറം ഇതല്ല മറ്റേതാണ് എന്ന് പറയാനുള്ളൊരു ബുദ്ധിമുട്ടുണ്ടാവും.
<laughs>
Unfortunately, we don't have enough tools to diagnose, right? It's just what you talk to me, how you explain yourself. Maybe you are not capable of explaining yourself well, but I have to gauge from that. Maybe I am not good enough to gauge. My experience is only 2 years of experience. All of that, it's very complicated health.
ഭയങ്കര complicated ആയിട്ടുള്ളൊരു സ്പേസ് ആണ്.
That's why I feel insurance have to play a big part here, because if you're going to charge 1500 just to meet a psychiatrist for like 5 minutes, then it is not fair on regular people. And at the same time, ഒത്തിരി ആൾക്കാർക്കുള്ള തെറ്റിദ്ധാരണ എന്നാന്ന് വെച്ചാൽ ഞാനൊരു സൈക്കാട്രിസ്റ്റിൻ്റെ കൂടെ അടുത്ത് പോയാലും മരുന്ന് എഴുതി തരും. ഇല്ല. നിങ്ങൾ സൈക്കാട്രിസ്റ്റിൻ്റെ അടുത്ത് പോയിട്ട് നിങ്ങൾക്ക് മരുന്നിൻ്റെ ആവശ്യമില്ലെങ്കിൽ അയാൾ തന്നെ പറയും, 2 ദിവസം കരഞ്ഞു കഴിയുമ്പോൾ ശരിയായിക്കോളൂ എന്ന്. He will not prescribe medicines. അവർക്കും കാശുണ്ടാക്കണ്ടേ? അവർ നിങ്ങളെ പൈസ മരുന്ന് കൊടുത്തിട്ട് നിങ്ങളെ റിക്കറിങ് പേഷ്യൻ്റായിട്ട് വെക്കും. നോ, അവർക്ക് ഇഷ്ടം പോലെ വരുന്നുണ്ട്.
Patients
അങ്ങനെ ചെയ്യുന്ന ആൾക്കാരുടെ അടുത്ത് you have to do your research
and find out.
റെഫറൻസസ് എടുത്തിട്ട് പോ.
റെഫറൻസസ് എടുത്തിട്ട് പോകണം. ആൻഡ് അനദർ തിങ് is, ഇപ്പം ധന്യ ചേച്ചിയായിട്ട് ഞാൻ, I might have a very good relationship with you, right? And I might have a horrible relationship with that person. ഞാൻ തന്നെ ഒരു സൈക്കോളജിസ്റ്റിനെ സജസ്റ്റ് ചെയ്യുകയാണെങ്കിലും ഞാൻ പറയും, എനിക്ക് വർക്കായി, നിങ്ങൾക്ക് വർക്കാവുന്ന ഞാൻ റെസ്പോൺസിബിലിറ്റി എടുക്കുന്നില്ല എന്ന് ഞാൻ പറയും.
അത് വർക്ക് ആവണം എന്നില്ല. ഞാൻ പലപ്പോഴും മെന്റൽ ഹെൽത്ത് ഇഷ്യൂവിനെ കുറിച്ച് നമ്മുടെ സീരീസ് ഒക്കെ ചെയ്തിരുന്നല്ലോ. അപ്പോഴൊക്കെ എല്ലാവരും വന്ന് പറഞ്ഞിരുന്ന അഫോർഡബിലിറ്റി ഒരു വലിയ കൺസേൺ ആണ്. കാരണം പലർക്കും 1000 റുപ്പീസ് തന്നെ അഫോർഡ് ചെയ്യാൻ is difficult.
Every week, no?
Every week or even Once a month ആണെങ്കിൽ പോലും, ലൈക്ക് ഒരു നോർമൽ
Once in a month. അതിന് EMIയും കൂടെ ഇട്ട് അങ്ങനെ എന്തെങ്കിലും ഒരു സ്കീം തുടങ്ങി നമ്മൾ എന്തെങ്കിലും ചെയ്യാൻ നോക്കാം, but you can
And it doesn't come under insurance ചെയ്ത് അപ്പോൾ ഒരു രീതിയിലും
Insurance also before COVID is when they
took it off.
No, they added to it. Was not there in any insurance before. ഇത് ആഡ് ചെയ്ത് 2015 എന്തോ ആണ്. എന്നിട്ട് ഇപ്പോഴും ഇൻഷുറൻസ് കമ്പനി അതിനെ എടുത്തിട്ടില്ല. അവർക്ക് ഇതിൽ നിന്നും ഗുണമില്ല.